ഉംറക്ക് പോകുന്ന ഉമ്മാ ചുമ്മാ പോകുന്നതിന്റെ രണ്ട് ദിവസം മുമ്പേ ഖത്തീബിനെ വിളിക്കുകയാണ്, അമീറിനെ വിളിക്കുകയാണ്. ഉസ്താദെ ഒന്നിങ്ങോട്ട് വരുമോ, സുപ്രധാനമായ ഒരു കാര്യം ഉണർത്താനാണ്. തള്ളയല്ലേ. ഖത്തീബ് പോയി. അപ്പോൾ ഉമ്മാ ചുമ്മാ ഒരു അഞ്ഞൂറ് രൂപ, ഇന്ത്യയുടെ അഞ്ഞൂറ് രൂപ എടുത്തു കൊടുത്തുകൊണ്ട് ഖത്തീബിനോട് പറഞ്ഞു, നിങ്ങൾ എന്റെ കൂടെ അമീറായി വരുന്ന ആളല്ലേ, നിങ്ങൾ എനിക്കൊരു കഫൻ തുണി വാങ്ങിത്തരണേ. ഖത്തീബ് ചോദിച്ചു, ഉമ്മാ ചുമ്മാ ഉംറയ്ക്ക് പോകുന്ന സമയത്ത് കഫൻ തുണി എന്തിനാണ്? ഇഹ്റാമിന്റെ തുണിയല്ലേ വേണ്ടത്? അപ്പൊ തള്ള പറഞ്ഞു, അല്ല, ഇഹ്റാമിന്റെ തുണി എന്റെ ബാഗിൽ റെഡിയാണ്, മൊക്കനയുണ്ട്, പർദ്ദയുണ്ട്, എല്ലാം റെഡിയാണ്. ഇനി വേണ്ടത് എനിക്ക് കഫൻ തുണിയാണ്. എന്തിനാണ് ഉമ്മാ കഫൻ തുണി? അല്ലാ അല്ലാ. ഉമ്മാ ചുമ്മാ പറഞ്ഞു, ഉസ്താദേ, പ്രായമേറെയായില്ലേ, നരമ്പുകളൊക്കെ പൊന്തിത്തുടങ്ങിയില്ലേ, ഊര വളയാൻ തുടങ്ങിയില്ലേ, മുടിയൊക്കെ നരച്ചു തുടങ്ങിയില്ലേ, ഞാൻ ആ പതിനായിരം സ്വലാത്ത് ചൊല്ലി അതിനെ തവസ്സുലാക്കി ദുആ ചെയ്തപ്പോൾ എന്നെ മദീനത്തേക്ക് എത്തിക്കുന്ന ഒരാളെ തരണേ എന്ന് ദുആ ചെയ്ത സമയത്ത് മറ്റൊരു കാര്യം കൂടി ദുആ ചെയ്തിട്ടുണ്ട്, എനിക്ക് മദീനയിൽ ഒരു ഖബർ തരണേ അല്ലാ. അതുകൊണ്ട് ഈ പോക്കിന് ഞാൻ തിരിച്ച് നാട്ടിൽ വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ മദീനയിൽ മരിച്ചാൽ നിങ്ങൾ കഫൻ തുണിക്ക് വേണ്ടി ഇടങ്ങറാകരുത് എന്നതിന് വേണ്ടി ഞാൻ പറയുകയാണെന്ന് പ്രേരിപ്പിച്ചുകൊണ്ട് ചെറിയ കുട്ടിയെ പോലെ വാങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ട് കരഞ്ഞപ്പോൾ ഖത്തീബ് മനമില്ല മനസ്സോടെ കഫൻ തുണി വാങ്ങിക്കൊടുത്തു. ആ കൂട്ടത്തിൽ എൺപതോളം ആളുകൾ പുറപ്പെടുമ്പോ ഒരാളെ ബാഗിൽ മാത്രം കഫൻ തുണിയുണ്ട്. അത് ഈ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ ഉമ്മാ ചുമ്മാന്റെ ബാഗിലാണ്. നേരെ പോകുന്നത് മക്കയിലേക്കാണ്. അഞ്ച് ഉംറകൾ കഴിഞ്ഞു. ഖത്തീബ് എന്നോട് പറഞ്ഞു, ഈ അഞ്ച് ഉംറകളിലും ഉമ്മാ ചുമ്മാ സജീവമാണ്. രോഗമാണെന്ന്, ക്ഷീണമാണെന്ന്, പനിയാണെന്ന്, പ്രായമാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നില്ല. ഇനി മദീനയിൽ പോകുന്ന ദിവസമാണ്. ഖത്തീബിനുണ്ട് പോകുന്നതിന്റെ തലേന്ന് ആളുകളെ വിളിച്ചുകൊണ്ടൊരു പറച്ചില്. അത് പറഞ്ഞപ്പോഴേക്ക് മക്കയിൽ നിന്ന് സന്തോഷം കൊണ്ട് ഉമ്മാ ചുമ്മാന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. പോകുന്ന അന്ന് രാവിലെ കുളിച്ച് വൃത്തിയായി ഉള്ളതിൽ വെച്ച് മേത്തരം വസ്ത്രം ധരിച്ചു, നല്ല അത്തറ് പുരട്ടി. നാനൂറ്റി അൻപത് കിലോമീറ്റർ മക്കയിൽ നിന്ന് മദീനയിലേക്കൊരു യാത്രയുണ്ട്.
പനിയുള്ളവൻ ബസ്സിലിരുന്നാലും പനി അറിയാത്ത യാത്രയാണ്. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആത്മനിർവൃതിയുള്ള യാത്രയാണ്. ഓർത്താൽ ഓർത്താൽ കരയുന്ന യാത്രയാണ്. കൂടെ കൂടെ പോവാൻ ഹൃദയം പിറുപിറുക്കുന്ന യാത്രയാണ്. കൂറ്റൻ പർവ്വത മാമലക്കെട്ടുകൾക്കിടയിലൂടെ തുരങ്കം സൃഷ്ടിക്കപ്പെട്ട് മനോഹരമായി സൗദി ഗവൺമെന്റ് പണിതിട്ടുള്ള വിശാലമായ റോഡിനെ കീറി മുറിച്ചുകൊണ്ട് എ സി ബസ്സിലിരുന്നു കൊണ്ട് നാനൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോ ആശിഖിന്റെ കൽബ് നിറഞ്ഞു കവിയുകയാണ്, ചുണ്ട് അനങ്ങുകയാണ്, സ്വലാത്ത് കൊണ്ട് തൊണ്ട നനയുകയാണ്. ഈ ഖത്തീബിനോട് പറയുകയാണ്, കുറെ അങ്ങ് പോയപ്പോൾ മൈമൂന ബീവിയുടെ കബറൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറെ അങ്ങ് വണ്ടി പോയപ്പോൾ പിന്നെ ബസ്സിൽ നിന്ന് കൂർക്കം വലിയാണ്, പലരും ഗാഢനിദ്രയിലേക്ക് ആണ്ടുപോയിരിക്കുകയാണ്. ഞാൻ ശ്രദ്ധിച്ചു ഉമ്മാ ചുമ്മാന്റെ പണി എന്താണെന്ന്. കയ്യിൽ നീണ്ട തസ്ബീഹിന്റെ മാലയും പിടിച്ച് കണ്ണിന്റെ കുഴിയിൽ നിന്ന് കവിൾത്തടങ്ങളിലൂടെ ബാഷ്പമൊഴുകുന്ന ഉമ്മാ ചുമ്മാ സ്വലാത്ത് തന്നെ, സലാമ തന്നെ. എട്ട് മണിക്കൂർ ഉറങ്ങിയില്ല. കേട്ടോളൂ, മദീനെത്തി. ഖത്തീബ് അമീറല്ലേ, എല്ലാരെയും റൂമിലാക്കണ തിരക്കിലാണ്. മാച്ചുമ്മ പറഞ്ഞു, കെഞ്ചി കുട്ടിയെ പോലെ, ഉസ്താദേ എന്നെ റൂമക്ക് വിളിക്കല്ലോ ഉസ്താദേ, ഞാൻ റൂമക്കില്ല, നമ്മളാകെ നാല് ദിവസമല്ലേ ഉള്ളൂ, ഞാൻ പച്ചക്കുപ്പ കണ്ടിട്ട് സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലത്ത് ദൂരെ ഇരുന്നോളാം, എനിക്ക് അടുത്തേക്ക് പോയിക്കൊള്ളണമെന്നില്ല, എനിക്ക് ആ പച്ചപ്പൊക്കെ അങ്ങനെ കണ്ടിട്ട് സ്ഥലത്തല്ലേ ഇരിക്കാനാണ്. അപ്പൊ ഖത്തീബ് ചോദിച്ചു, അപ്പൊ നിങ്ങൾക്ക് ചോറും കഞ്ഞും വെള്ളവും ഉറങ്ങൊന്നും വേണ്ടേ? ഒന്നും വേണ്ട, എനിക്ക് നല്ല വിശക്കണ സമയത്ത് ഞാൻ തന്നെ കാരൊക്കെ ബാഗിൽ കരുതിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തന്നെയല്ലേ ക്ലാസ്സിൽ പറഞ്ഞത് മാവു സംസം ലിമാ ശുരിബലാന്ന്, സംസം വെള്ളം കുടിച്ചാൽ വിശപ്പും തീരുമല്ലോ, പുറമെ എൻ്റെ അടുത്ത് സംസം വെള്ളമുണ്ട്. പിന്നെ ഞാൻ റൂമിൽ വന്നിട്ട് എന്താ, എനിക്ക് ഉറക്കണ്ട ഉസ്താദ്, എന്റെ മുത്തിന്റെ കുപ്പ കണ്ടിട്ടൊന്ന് ഇരിക്കണം എന്ന് പറഞ്ഞു. അള്ളാ, ഖത്തീബിനോട് പറയാ, റൂമുക്ക് കേറല്ല റഹ്മാൻ ഉസ്താദെ, കുടുങ്ങിയിട്ട് ഞാൻ പെണ്ണുങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് മുസല്ലി വിരിച്ചു കൊടുത്തു. ഉമ്മാച്ചുമ്മ അവിടെ ഇരുന്ന് നാലീസാണ് അവിടുത്തെ കണക്ക്, രണ്ടീസം ഇടക്ക് ഖത്തീബ് ഒന്ന് പോയോക്കും. അപ്പൊ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ പുറത്തു പോവും, പിന്നെ ഓതൊടുത്ത് വരും, ഇരുന്ന് സ്വലാത്ത്, നിസ്കാര സമയത്ത് നിസ്കാരം, വിശക്കണ സമയത്ത് കാരക്ക, ദാഹിക്കുമ്പോ സംസം വെള്ളം, വേറൊന്നുമില്ല. മൂന്നാം ദിവസം ഉമ്മാച്ചുമ്മാന്റെ അകന്ന ചില കുടുംബക്കാര് ജിദ്ദയിലുണ്ട്. അപ്പൊ ജിദ്ദയിലെ കുറെ ആൾക്കാര് മദീനയിലെത്തിയാൽ ഉമ്രക്കാരെ കാണാൻ വരെ ഒരു പതിവാണ്.
ഉമ്മാച്ചുമ്മ വന്നെന്ന് കേട്ടപ്പോ കാണാൻ വേണ്ടി ഇവരൊരു വണ്ടി ആളുകൾ വന്നു. ഖത്തീബിനെ തെരഞ്ഞു, അമീറിനെ തെരഞ്ഞു, കണ്ട് അവരെ പന്തൊക്കെ കിട്ടി. അപ്പൊ ചോദിച്ചു, അല്ല നിങ്ങളെ കൂട്ടത്തിൽ വന്ന ഞങ്ങളെ കുടുംബക്കാരിയാണ് ഉമ്മാച്ചുമ്മ, അതിനൊന്ന് വിളിക്കുമോന്ന് വെച്ചു. അപ്പൊ ഖത്തീബ് പറഞ്ഞു, ഞങ്ങളൊക്കെ ഇപ്പൊ മൂന്ന് ദിവസമായി അത് റൂമൊക്കെ വന്നിട്ടില്ല, എന്തേന്ന് വെച്ചു. എനിക്ക് പച്ചക്കുപ്പ കണ്ടിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞ് കുട്ടികളെ പോലെ ചീറിയാൽ എന്താ കാട്ടുക. അപ്പൊ ഞാന് പെണ്ണുങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് കുറച്ച് അകത്ത് കുറച്ച് ദൂരെയായിട്ടൊരു മുസല്ലിയിൽ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ കൂടെ പോരെന്ന് പറഞ്ഞു. ഉമ്മാച്ചുമ്മാനെ കാണാൻ ജിദ്ദയിൽ നിന്ന് വന്ന കുടുംബക്കാരെ കൂട്ടി എന്നെ ട്രെയിനിൽ നിന്ന് കണ്ട് ഒരു മണിക്കൂറോളം എന്നോട് പിന്നെയും വിശദീകരിച്ചു തന്ന ആ നിസാമി എന്നോട് പറയുകയാണ്, ഈ കുടുംബക്കാരെ കൂട്ടിയിട്ട് ഞാൻ ഉമ്മാച്ചുമ്മ ഇരിക്കുന്ന മുസല്ലയുടെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അവിടെ എത്താൻ സമയത്ത് കുറെ ആളുകൾ, പെണ്ണുങ്ങൾ അവിടെ കൂടിയിട്ട് കരയുന്നുണ്ട്, ചില ആളുകളൊക്കെ വെള്ളമൊഴിക്കുന്നത് കാണുന്നുണ്ട്. എന്താണ് ഞങ്ങൾക്കെന്ന് മനസ്സിലായില്ല. സ്പീഡിൽ പോയി നോക്കിയപ്പോൾ പതിനായിരം സ്വലാത്ത് ചൊല്ലി മദീനയിൽ ഖബർ കിട്ടാൻ പടച്ചോനോട് കരഞ്ഞ് ഹൃദയം പൊടിഞ്ഞ് ദുആ ചെയ്ത ഉമ്മാ ചുമ്മാ ആ മുസല്ലയിൽ മരിച്ചു കിടക്കുകയാ. ഇന്ന് ആ മലയാളിയായ തള്ള ജന്നത്തുൽ ബഖീല. അതാണ് ഇവിടെ പാട്ടിന്റെ തുടക്കം. ആ രണ്ടു വരി ഒന്നും കൂടി പാടുമോ? രണ്ടു വരി ഒന്നും കൂടി, ആദ്യത്തെ രണ്ടു വരി.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടേണം തങ്ങൾ എന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തീരു മുന്നിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മദ്ഹില്ലാലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാവത്തിൽ?
പഠിച്ചോനെ, പഴയകാലത്ത് ഉള്ളൊരു കത്തുപാട്ടിന്റെ രീതിയാണ്. ഒരിക്കലും അള്ളാഹു ഹായിവാക്കൂല, റസൂല് അറിയാതിരിക്കൂല. ഈ സദസ്സ് അള്ളാഹിന്റെ റസൂലിന് ഇന്ന് രാത്രി മഹലിന്ന് കാണിക്കയാ. നിങ്ങളിൽ പലരും കരയുന്നുണ്ട്, പലരും കൈകൊണ്ട് വിരൽ കൊണ്ട് കണ്ണുനീര് തുടക്കുന്നുണ്ട്, നിങ്ങളുടെ പലരുടെയും ഹൃദയങ്ങൾ തിളക്കുന്നുണ്ട്. ഇത് അറിയുന്നുണ്ട് ലൈവായി മുഹമ്മദുർ റസൂലുള്ളാഹി
റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. റസൂലുള്ളാന്റെ അരികിലൊന്നിരിക്കണം, പൊന്നു പുന്നാരപ്പൂ നോക്കി നിൽക്കണം.
സ്വല്ലല്ലാഹു
മുത്ത് ഹബീബിൻ കവിളിലുമ്മ വെക്കണം, മുത്ത് ഹബീബിൻ കവിളിലുമ്മ വെക്കണം. കമർ തോൽക്കുന്ന പൽഗോവ കാണണം, ഹബീബുള്ളാന്റെ അരികിലൊന്നിരിക്കണം. പൊന്നു പുന്നാര കദമിൽ വീണു മുത്തണം. പേടിയുണ്ടെനിക്ക് പേടിയുണ്ടെനിക്ക് ഈ വരികളൊന്ന് പാടുവാൻ, പേടിയുണ്ടെനിക്ക് ഈ വരികളൊന്ന് പാടുവാൻ. പൂതി കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ, പാടെ ദൂരെയായിടുന്നതെന്തിനാണു ഞാൻ, പാടെ ദൂരെയായിടുന്നതെന്തിനാണു ഞാൻ. പാരിലാരുമില്ല വേറെ എന്നെ നോക്കുവാൻ. അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ ഹബീബേ, അഖിലാണ്ട ലോക നേതാവേ, മദീനത്ത് പോയിടുവാൻ പൂതിയാ, മണിമുത്തിനിഷ്ടമായിടുമോ പേടിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ.
സ്വല്ലല്ലാഹു
മരണത്തിൻ മുമ്പേ വിളി വരില്ലേ ഹാദിയാ, ഇരുളാർന്ന ഹൃദയമൊന്ന് പ്രഭ തെളിഞ്ഞിടാൻ, ഇടറാതെ ഖൈറിൽ ജീവിതം ചോദിക്കുവാൻ, ഇതിഹാസ നബി ഷൗഖിലൊന്നലിഞ്ഞിടാൻ, ഈമാൻ പുണർന്ന് മൗത്തിനെ യാചിക്കുവാൻ. മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ, മണിമുത്തുനൂറിൻ ചാരേ പോകാൻ വെമ്പുന്നുണ്ടേ. എന്നാണെൻ്റെ വരികൾ പുണ്യമദീനത്ത് പാടാൻ വിധിക്കുന്ന പെരുന്നാള്.
അല്ലാഹ്.
ഒന്നാം മദീന കണ്ട് കണ്ണീർ കണങ്ങൾ വാർന്ന് ത്വഹാവോടലിയുന്ന സുഖനാള്. നബിയെ ഞാൻ മദീനയിലുണ്ട്, നദീമായ ഹൃദയവും കൊണ്ട് അരീകത്ത് വരാൻ പേടിയുണ്ട്, അളീമായ ഹളറത്ത് കണ്ട് അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു, കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ ഹബീബേ. അകമിൽ കൂരിരുൾ നിറയുമ്പോൾ പ്രഭ നൽകും പുന്നാരപ്പൂനിലാവേ, പരിപൂർണ ഇഷ്കാലെ പരിപൂർണ ഇഷ്കാലെ പ്രഭയാർന്ന കൽബാലെ മാറേണം വെണ്ണിലാവേ, മാറേണം വെണ്ണിലാവേ. അവസാന നാളിലെ ഹതഭാഗ്യനാണു ഞാൻ, അവസാന നാളിലെ ഹതഭാഗ്യനാണു ഞാൻ. കഴുകാമോ ഈ ഹൃദയം യാ ഹബീബേ, എന്റെ കൈ പിടിക്കുമോ സിറാജേ, ഒന്ന് കനവിലെത്തുമോ ഹബീബേ. ഉമ്മത്തിൽ ഒരുവന്റെ വേദന സഹിക്കുവാൻ അങ്ങേക്ക് മനം വരില്ല. ഉമ്മത്തിൽ ഒരുവനെന്നതല്ലാതെ വേറെനിക്ക് അർഹതയൊന്നുമില്ല, അർഹതയൊന്നുമില്ല. ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്, ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്.